വളർത്തുമൃഗങ്ങൾക്കും പക്ഷികൾക്കുമുള്ള എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായി ഏദൻ ഫീഡ്സ് വെങ്കിടങ്ങ് വാലത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിവിധ കമ്പനികളുടെ തീറ്റകൾ, തവിട്, പിണ്ണാക്ക്, ധാന്യങ്ങൾ, സൈലേജ് എന്നിവ ഏറ്റവും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്തു വരുന്ന ഏദൻ ഫീഡ്സിന്റെ പുതിയ ബ്രാഞ്ചാണ് വെങ്കിടങ്ങ് ടാക്സി സ്റ്റാൻഡ് റോഡിൽ വാലത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം ചിറ്റാട്ടുകരയിലും ഏദൻ ഫീഡ്സിന് ബ്രാഞ്ചുണ്ട്. 10 രൂപ മുതൽ കാലിത്തീറ്റ, 14 രൂപ മുതൽ തവിട്, 21 രൂപ മുതൽ കോഴിത്തീറ്റ എന്നിവയും ഏദൻ ഫീഡ്സിൽ ലഭ്യമാണ്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലാണ് ഏദൻ ഫീഡ്സിന്റെ ഗോഡൌൺ. ഇവിടെ നിന്ന് നേരിട്ട് വിൽപ്പനയ്ക്കായി എത്തിക്കുന്നതിനാൽ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവും ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. പാലക്കാട് പൈതൃക ഗ്രാമമായ കൽപ്പാത്തിയിലെ അച്ചാറുകളും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയും ഇവിടെ ലഭ്യമാണ്.
നമ്മൾ ഈ ഏദൻ ഫീഡ്സ് എന്നുള്ള സ്ഥാപനം ഒരു 5 വർഷത്തോളമായി തുടങ്ങിയിട്ട്. നമ്മുടെ ഗോഡൗൺ വരണത് പൊള്ളാച്ചിയിലാണ്. അവിടെ നമ്മളിവിടെ കളക്ട് ചെയ്ത് അതുപോലെ തന്നെ ഫീഡ് മിക്സ് ചെയ്ത് നമ്മളിങ്ങോട്ട് ഡയറക്റ്റ് കൊണ്ടുവരിക ചെയ്യണത്. നമുക്ക് ഇവിടുത്തെ ഒരു ഷോപ്പ് പോലെ തന്നെ ചിറ്റാട്ടുകരയിലുണ്ട്, മെയിൻ റോഡിലാണ്. ഏദൻ ഫീഡ്സ് തന്നെയാണ് അതിൻ്റെ പേരും വരണത്. നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ എടുക്കണതുകൊണ്ട് റേറ്റ് കുറവിന് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റുള്ള സ്ഥാപനങ്ങളെക്കാളും മറ്റുള്ള സൊസൈറ്റികളെക്കാളും എല്ലാം റേറ്റ് കുറവായിരിക്കും ഇവിടെ. നിങ്ങളൊരു പ്രാവശ്യം വന്ന് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കാറ്റിൽ ഫീഡ്, ഒരു പശുവിൻ്റെ തീറ്റ മിക്സ് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഒരു 990 രൂപയാണ് ഒരു ചാക്കിന് വരണത്. അതിൽ ഈ ധാന്യങ്ങൾ, തവിടുകൾ, പിണ്ണാക്കുകളെല്ലാം മിക്സാണ്. അത് നല്ല റിസൾട്ടുള്ള തീറ്റയാണ്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ കോഴിത്തീറ്റ, മുട്ടത്തീറ്റ അതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ഏകദേശം ഒരു 21 രൂപ റേഞ്ചിലൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരണത് കിലോന്. അത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ കർഷകർക്ക് അതൊരു ആശ്വാസമാവും, വില കൂടുതലുള്ള തീറ്റയ്ക്ക് പകരം അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഇവിടേക്ക് സ്വാഗതം ചെയ്യാണ്.